മനുഷ്യരെ മറക്കുന്ന സർക്കാരുകൾക്കെതിരെ സാധാരണക്കാരുടെ സ്വാഭിമാന സമരയാത്ര. മുടക്കുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം.ജി സന്തോഷ് കുമാർ നയിച്ച യാത്രയിൽ നിരവധി പേർ പങ്കെടുത്തു.
മുടക്കുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം.ജി സന്തോഷ് കുമാർ നയിച്ച ജനപക്ഷ യാത്ര തൃക്കേപ്പടിയിൽ നിന്നും ആരംഭിച്ചു. ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ, പെരുമ്പാവൂർ എംഎൽഎ എൽദോസ് കുന്നപ്പിള്ളി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.എം. സലീം, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. അവറാച്ചൻ എന്നിവരുടെ നേതൃത്വത്തിൽ വലിയ വികസന പ്രവർത്തനങ്ങളാണ് മുടക്കുഴ ഗ്രാമപഞ്ചായത്തിൽ ഉടനീളം നടത്തുന്നത്. ഈ വികസന പ്രവർത്തനങ്ങളെ ചിലർ രാഷ്ട്രീയ വിരോധം മൂലം മനഃപൂർവ്വം തമസ്കരിക്കുമ്പോൾ ഇത് പൊതുജനങ്ങൾക്ക് മുൻപിൽ തുറന്നു കാണിക്കുന്നതിന്റെ ഭാഗമായാണ് ജനപക്ഷയാത്ര സംഘടിപ്പിച്ചത്. തൃക്കേപ്പടിയിൽ നിന്നും ആരംഭിച്ച ജനപക്ഷയാത്ര എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ ഫ്ളാഗ് ഓഫ് ചെയ്തു.
ജനപക്ഷ യാത്ര ജനങ്ങളുടെ കൂടെ നിന്നുകൊണ്ടുള്ള ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടിയിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു വലിയ ജനമുന്നേറ്റമാണ്. ഈ യാത്രയിലൂടെ നമ്മൾ ജനങ്ങളുമായി സംസാരിക്കുന്ന കാര്യങ്ങൾ, ഒന്ന്, കഴിഞ്ഞ 5 വർഷക്കാലം മുടക്കുഴ പഞ്ചായത്ത് ഭരണസമിതി ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത ജനോപകാരപ്രദമായ കാര്യങ്ങളാണ്. ശ്രീ പി.പി. അവറാച്ചന്റെ നേതൃത്വത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഒരു ഭരണം കാഴ്ചവെക്കുവാൻ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുടക്കുഴയിൽ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്ന് മുടക്കുഴ പഞ്ചായത്തിലെ ഒരു സ്കൂളിന് കെട്ടിടം നൽകിയതിന്റെ 1 കോടി രൂപയുടെ പദ്ധതി ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഈ പഞ്ചായത്തിലെ സ്കൂളുകൾ എടുത്ത് പരിശോധിക്കുക. എല്ലാ സ്കൂളുകളിലും അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ നമ്മൾ വർദ്ധിപ്പിച്ചു. എല്ലാ സ്കൂളിലെയും കുട്ടികൾക്ക് ആവശ്യമുള്ള ഫർണിച്ചറുകൾ അടക്കമുള്ള കാര്യങ്ങൾ കൊണ്ടുവന്ന് വിദ്യാലയങ്ങളെ ശാക്തീകരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ മുന്നേറ്റം സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
മുടക്കുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. അവറാച്ചൻ, മുൻ block panchayat president A T. Ajith Kumar, Congress block president Joy പൂണേലിൽ, മുതിർന്ന കോൺഗ്രസ് നേതാവ് ഒ ദേവസി, കുറുപ്പമ്പടി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മാത്യൂസ് ജോസ് തരകൻ, മുടക്കുഴ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോഷി തോമസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈമി വർഗീസ് തുടങ്ങിയവർ ജനപക്ഷയാത്രയിൽ ഉടനീളം പങ്കെടുത്തു.
കെപിസിസിയുടെ ആഹ്വാനമനുസരിച്ച് കേരളത്തിലെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ജനസമ്പർക്ക ജനപക്ഷ യാത്രയാണ് ഇന്ന് മുടക്കുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ തൃക്കേപ്പടിയിൽ നിന്നും ആരംഭിക്കുന്നത്. നമുക്കറിയാം, ഈ യാത്രയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് കേരളത്തിൽ കഴിഞ്ഞ 10 വർഷമായി ഭരണസ്തംഭനം നടത്തി യാതൊരു തരത്തിലുള്ള എടുത്തു പറയത്തക്ക വികസന പ്രവർത്തനങ്ങളും നടത്താതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന എല്ലാ മേഖലകളും, കേരളത്തിൻ്റെ എല്ലാ മേഖലകളും തച്ചു തകർത്ത ഒരു ഗവൺമെൻറ്റിനെതിരെയുള്ള ഒരു പ്രചരണ പരിപാടി കൂടിയായിട്ടാണ് കെപിസിസി ഈ പരിപാടിയെ കാണുന്നത്. അതിലുപരിയായി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പാർട്ടി നടത്തുന്ന ഒരു മുന്നൊരുക്കത്തിന്റെ ഭാഗം കൂടിയായിട്ടാണ് ഈ പദയാത്ര ഇന്നിവിടെ നിന്ന് ആരംഭിക്കുന്നത്.
മനുഷ്യരെ മറക്കുന്ന സർക്കാരുകൾക്കെതിരെ സംഘടിപ്പിച്ച ഒരു സ്വാഭിമാന സമരയാത്രയാണിതെന്ന് നേതാക്കൾ വ്യക്തമാക്കി. നാടിന്റെ വികസനമാണ് ഈ യാത്രയിലുടനീളം ചർച്ച ചെയ്തതെന്ന് ജനപക്ഷ യാത്രയുടെ നായകൻ എം.ജി സന്തോഷ് കുമാർ പറഞ്ഞു. ഈ വികസന തുടർച്ചയ്ക്കു വേണ്ടി അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിലും മുടക്കുഴയിലെ ജനം കോൺഗ്രസിനൊപ്പം നിൽക്കുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുടക്കുഴ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കെപിസിസിയുടെ ആഹ്വാനപ്രകാരം നടത്തുന്ന പദയാത്രയാണ് ഇന്ന് തൃക്കേപ്പടിയിൽ നിന്നും ആരംഭിക്കുന്നത്. ഈ യാത്രയെക്കുറിച്ചുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങളും മറ്റ് കാര്യങ്ങളും, ഒന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ഒട്ടനവധി നമ്മളുടെ പഞ്ചായത്തിന്റെ വികസന രേഖകളുമാണ് നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. നമ്മളുടെ പഞ്ചായത്തിൽ ഒട്ടനവധി വികസനങ്ങളാണ് നമ്മൾ മുന്നോട്ട് വച്ചിട്ടുള്ളത്. ആയത് കോടിക്കണക്കിന് രൂപയുടെ വികസനങ്ങളാണ് മുടക്കുഴ പഞ്ചായത്ത് ഇതിനോടകം ചെയ്ത് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇത് ജില്ലാ പഞ്ചായത്തിന്റെയും എംഎൽഎയുടെയും എംപിയുടെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പഞ്ചായത്തിന്റെയും വികസന ഫണ്ടിൽ നിന്ന് ഒട്ടനവധി പദ്ധതികളാണ് നമുക്ക് ഇവിടെ നടപ്പാക്കുവാൻ സാധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ജില്ലാ പഞ്ചായത്തിന്റെ ടർഫ് 45, 56 ലക്ഷം രൂപ മുടക്കി അത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തടൻ ഉദ്ഘാടനം ചെയ്യുകയും ഇന്ന് 1 കോടി രൂപ മുടക്കി മുടക്കുഴ ഗവൺമെൻറ് യുപി സ്കൂളിന്റെ കെട്ടിടം, കുട്ടികൾക്കുള്ള പുതിയ കെട്ടിടം എംഎൽഎ ഫണ്ടിൽ നിന്നും കൊടുത്ത് അത് അതിഗംഭീരമായിട്ട് ഇന്ന് അതിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. പിന്നെ ഒട്ടനവധി ക്ഷേമ പെൻഷനുകൾ നമുക്ക് പഞ്ചായത്തിൽ കൊടുത്തു തീർക്കുവാൻ സാധിച്ചു. ഒട്ടനവധി കുടിവെള്ളമില്ലാത്ത സ്ഥലങ്ങളിൽ കുടിവെള്ളം കൊടുക്കുവാനും മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും പഞ്ചായത്ത് മുൻപിൽ തന്നെ നിന്ന് എല്ലാ വികസന പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ ഈ പഞ്ചായത്തിന് സാധിച്ചു. ഇനിയുള്ള ഈ പഞ്ചായത്തിന്റെ തുടർ ഭരണം വീണ്ടും യുഡിഎഫ് തിരിച്ചു പിടിക്കും എന്നും ഇതിനോടകം തന്നെ ഞങ്ങൾ ഐക്യദാർഢ്യത്തോട് പറയുകയാണ്.
News desk, Media City, Perumbavoor.